ആദ്യത്തെ ഒരു ചോദ്യം ചോദിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹാൻഡിൽ നിന്നാണ് അവർ ചോദിച്ചേക്കുന്നത്. അവരുടെ ഹസ്ബൻഡിന് ഇപ്പം മലദ്വാര പരിശോധന ചെയ്തു മലദ്വാര പരിശോധന ചെയ്തു അവർക്കത് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. ആൾക്ക് ഭയങ്കര ഇല്ല, കണ്ടീഷനൊന്നും പറഞ്ഞിട്ടില്ല.
ഏത് കണ്ടീഷനാണെന്നൊന്നും അതിൽ എഴുതിയിട്ടില്ലല്ലോ.
ആൾ വേദനയായിട്ട് തന്നെയാണ് പോയത്. പക്ഷെ പരിശോധിച്ചു, അത് കഴിഞ്ഞിട്ട് ആൾക്ക് തലകറക്കം ഉണ്ടായി, നേരെ ഇരിക്കാൻ വയ്യ, എപ്പോഴും തലകറക്കമാണ്, ഭയങ്കര, അതായത് കണ്ടീഷൻ ഭയങ്കരമായിട്ട് അഗ്രവേറ്റ് ചെയ്തു എന്നുള്ളതാണ് ആൾ ചോദിച്ചേക്കുന്നത്.
വേഴ്സായി. അതായത് അവരുടെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഈ ഇനോറക്ടൽ എക്സാമിനേഷൻ, അതായത് നമ്മൾ പറയുന്ന മലദ്വാര പരിശോധന കൊണ്ട് വേദന ഉണ്ടാകുമോ?
ആ നമ്മൾ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ മലദ്വാര പരിശോധന വെച്ചാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിശോധനയാണ്, വേദന ഉണ്ടാവാറില്ല എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ ചെയ്തിരുന്നത്.
വേദന ഉണ്ടാവില്ല എന്ന്. അതെ, അവർക്ക് നെഗറ്റീവായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായി, അതെന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ അവർ ആ അതാണ് അവർക്ക് അറിയേണ്ടത്.
അതെ,
അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഫിഷർ എന്ന് പറഞ്ഞ അസുഖമാണ്.
നമുക്ക് നോർമലി ഡീൽ ചെയ്യുന്ന അസുഖങ്ങളെന്ന് വെച്ചാൽ ഫിഷർ, ഫിസ്റ്റുല, ഹെമറോയിഡ്സ് അല്ലെങ്കിൽ piles, ഇതാണ്. അപ്പം അതിൽ വേദന ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ കാര്യമായിരിക്കും പറയുന്നത് നല്ലതായിരിക്കും.
അതെ, അവർ ചോദിച്ചിട്ടുണ്ട്.
അതെ,
അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷനായിരിക്കും അവർ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എന്താണ് ഫിഷർ ഫിഷറാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേദന, സാധാരണയായിട്ട് വേദന ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ, മലദ്വാരത്തിൻ്റെ അവിടെ വേദന ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ എന്നുള്ളത് ഫിഷറാണ്.
ഫിഷറിൽ നിന്ന്
അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് അക്യൂട്ട് ഫിഷറുണ്ട്, ക്രോണിക് ഫിഷറുണ്ട്. അക്യൂട്ട് ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇത് എല്ലാവർക്കും ഉണ്ടാവും. അതായത് മരുന്ന് മിക്ക ആൾക്കാർക്കും അതെന്താണ് മരുന്ന് കഴിക്കാതെ തന്നെ മാറും.
ഒരു ലൈഫ് ടൈമിൽ ഫിഷർ ഉണ്ടാകാത്ത ആൾക്കാർ കുറവായിരിക്കും.
അതെ, കുറവായിരിക്കും. അത് ഫിഷർ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ലോട്ടറി അടിക്കുന്നതിനേക്കാളും ഭാഗ്യം ചെയ്ത ആളെന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ അതിൻ്റെ അകത്ത്. കാരണം ആ തന്നെ തന്നെ റിസോൾവ് ആവും.
പക്ഷെ അത് തന്നെ റിസോൾവ് ആവുന്ന ടൈപ്പ് ഓഫ്
ഈവൻ മരുന്ന് കഴിച്ചില്ലെങ്കിൽ പോലും മിക്ക ഫിഷറുകളും ഉണങ്ങാറുണ്ട്.
പോലും. അതെ,
അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും മെഡിസിൻ എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു നീറ്റിൽ പുകച്ചിലുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് over the counter O T C ആയിട്ട് മെഡിസിൻ വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കണ്ടീഷൻ റിപ്പീറ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും
ഈവൻ ഒരു സിറ്റ്സ് ബാത്ത് കൊണ്ട് തന്നെ അതങ്ങ്
ചിലപ്പോൾ ചെറിയതായിട്ട് ചൂടുവെള്ളത്തിൽ ഇരിക്കുക മാത്രം നമുക്ക് വേണമെങ്കിൽ അത് റിസോൾവ് ചെയ്ത് പോകാവുന്ന കണ്ടീഷനാണ്.
റിസോൾവ് ആവും.
അങ്ങനെ കണ്ടീഷൻ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ റിപ്പീ കണ്ടീഷൻ റിപ്പീറ്റഡ് ആയിട്ട് വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്താണ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നത്.
അപ്പോൾ അവർക്ക് ആ പെയിൻ കണ്ടീഷൻ വരുന്നത് ചിലപ്പോൾ ക്രോണിക് ആയിട്ടുള്ള.
അതെ, മിക്കപ്പോഴും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടീഷൻ തീർത്തും കയ്യിൽ നിൽക്കുന്നില്ല എന്നൊരവസ്ഥയിലാണ് മിക്കപ്പോഴും ഡോക്ടറെ കാണുന്നത്.
അതെ അതെ,
അപ്പം ഇവരുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെയുള്ളൊരു കണ്ടീഷനായിരിക്കും. അതായത് ഫിഷർ എന്നുള്ള കണ്ടീഷനായിരിക്കും, അതും ക്രോണിക് കണ്ടീഷനായിരിക്കും. ക്രോണിക് ഫിഷർ എന്നുള്ള കണ്ടീഷനിൽ സെൻറ്റിനൽ ടാഗ്, അതായത് ഇൻഫ്ലെയിംഡ് ആയിട്ടായിരിക്കും.
അതിൽ സെൻറ്റിനൽ ടാഗ് ഇൻഫ്ലെയിംഡ് ആയിരിക്കുന്നു, നീർക്കെട്ട് വരുന്നത്
അവിടെ ക്രോണിക് ഫിഷർ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കെന്താണ് അവിടെ ഒരു തൊലി പോലെ ഡെവലപ്പ് ചെയ്ത് വരാറുണ്ട്. അതിന് ഉണ്ടാകുന്ന നീർക്കെട്ട് കാരണം അത് അസഹനീയമായിട്ടുള്ളൊരു വേദന ഉണ്ടാക്കുന്നൊരു കണ്ടീഷനാണ്. ഇപ്പോൾ ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അകത്തൊരു ബ്ലഡ് ക്ലോട്ട് വരികയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ വേദന ഉണ്ടാക്കുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു കണ്ടീഷൻ ആണെങ്കിലായിരിക്കാം എന്താണ് നമുക്ക് ഉണ്ടായിരുന്നിരിക്കുക.
ആയിരിക്കാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് സാധാരണഗതിയിൽ എക്സാമിനേഷൻ ചെയ്യാറില്ല.
അതായത് ഡിജിറ്റൽ എക്സാമിനേഷൻസ് ചെയ്യുന്നതിന് പ്രശ്നം ഉണ്ടാവില്ല.
കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ് എക്സാമിനേഷൻ. ആ
പക്ഷേ പ്രോക്ടോസ്കോപ്പിക്കൽ എക്സാമിനേഷൻ ചെയ്യാറില്ല, നോർമലി ചെയ്യാറില്ല.
എക്സാമിനേഷൻ ചെയ്യാറില്ല സാധാരണ രീതിയിൽ.
ഇപ്പോൾ പൈൽസിന് ഇതുപോലെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ടല്ലോ, ത്രോംബോസ്ഡ് ആയിരിക്കുന്ന കണ്ടീഷനിലും പെയിൻ പെയിൻ ഉണ്ടാവാറുണ്ട്. അല്ലാതെ നമുക്ക് നോർമലി പെയിൻ ഉണ്ടാവുന്ന കണ്ടീഷൻസ് ഇല്ല. ഈ രണ്ട് കണ്ടീഷൻസിൽ നോർമലി നമ്മൾ എക്സാമിനേഷൻ, അതായത് പ്രോക്ടോസ്കോപ്പിക്കൽ എക്സാമിനേഷൻ ഒഴിവാക്കാവുന്ന ഒഴിവാക്കണം അല്ലേ?
തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഏതെങ്കിലും
മേ ബി ഇതിലേതെങ്കിലും ഒരു സിറ്റുവേഷനിലായിരിക്കാം.
അതെ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലായിരിക്കാം മിയ മിച്ചുവിൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനൊരു എക്സാമിനേഷൻ ചെയ്തത്. അത് കാരണമായിരിക്കാം പെയിൻ ഉണ്ടായത്. സാധാരണഗതിയിൽ പ്രോക്ടോസ്കോപ്പിക് എക്സാമിനേഷനൊന്നും തീർത്തും വേദനയില്ല, നിങ്ങൾക്കൊരു പേടിക്കേണ്ട ആവശ്യമില്ല. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തീരാവുന്ന ഒരു പരിശോധനയാണ്.